ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ലക്ഷ്മിയമ്മ ആകെ ഭയപ്പെട്ടിരിക്കുകയായിരുന്നു. ഈ ഗംഗപ്രസാദ് പുറത്തിറങ്ങുമോ എന്നൊരു പേടിയിലൊക്കെയായിരുന്നു. അത് ആ ഒരു പേടിയും കാര്യങ്ങളും കല്യാണിയോടും കിരണിനോടൊക്കെ സൂചിപ്പിക്കുന്നുണ്ട്. പക്ഷെ അവരൊക്കെ അത് നിസ്സാരമായി തട്ടിക്കളയുകയാണ് ചെയ്യുന്നത്. ചന്ദ്രസേനനായാലും അവിടെ നിൽക്കുന്ന ആ ഹോസ്പിറ്റലിൽ കാവൽ നിൽക്കുന്ന പോലീസുകാരനോടൊക്കെ പറയുന്നുണ്ട്, ഇവനെ ശ്രദ്ധിക്കണം കേട്ടോ. പക്ഷെ അയാൾ ഇതുപോലെ തന്നെ നിസ്സാരമായി അത് തള്ളിക്കളഞ്ഞു. അതൊന്നും അങ്ങനെയൊന്നും നടക്കില്ല എന്നൊക്കെ പറഞ്ഞ് ആത്മവിശ്വാസത്തോടു കൂടി നിൽക്കുകയായിരുന്നു. പക്ഷേ നമ്മുടെ ലക്ഷ്മി പേടിച്ചതുപോലെ തന്നെ കാര്യങ്ങളൊക്കെ നടന്നിരിക്കുകയാണ്. ആ ഹോസ്പിറ്റലിലേക്ക് ഗംഗയുടെ അരികിലേക്ക് ഡ്യൂട്ടി ഡോക്ടർ വരുന്നുണ്ട്. അങ്ങനെ ഡോക്ടർ ചോദിക്കുന്നുണ്ട്, ഇപ്പം ഇങ്ങനെ എങ്ങനെയുണ്ടെന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് തീരെ വയ്യ ഡോക്ടറെ എന്ന് പറയുന്നുണ്ട്. നല്ല വേദനയാന്ന് പറയാണ്. അങ്ങനെ അത്രയ്ക്കൊന്നും കാണാനൊന്നും ഇല്ലല്ലോ എന്ന് ഡോക്ടർ പറയുന്നുണ്ട്. ആ നീ പിന്നെ പഠിച്ച കള്ളനാണല്ലോ, നിന്റെ ഉദ്ദേശം എന്താ, ഇവിടെ നിന്ന് പോവാതിരിക്കാനാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. നിന്നെ ശരിക്കും അറിയാം, ഞങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്, നിന്നെയൊക്കെ ശരിക്കും സൂക്ഷിക്കണമെന്നാണ് പറഞ്ഞിട്ടുള്ളത് എന്ന് പറയുമ്പോൾ അങ്ങനെയൊന്നും പറയില്ല സാറേ, എനിക്ക് തീരെ സംസാരിക്കാൻ പോലും വയ്യാതെയാണ് ഞാനിവിടെ കിടക്കുന്നത് എന്ന് ഗംഗ പറയുന്നുണ്ട്. എനിക്കിത്തിരി വെള്ളം കിട്ടിയാൽ കൊള്ളാമെന്ന് പറയുമ്പോൾ, വെള്ളോ? ആ വെള്ളം ഞാൻ നേഴ്സിനോട് കൊണ്ടുവരാൻ പറയാം, അല്ലെങ്കിൽ വേണ്ട ഞാൻ തന്നെ എടുത്തു തരാമെന്നും പറഞ്ഞ് ആള് ബാക്കിലേക്കൊന്ന് തിരിയുകയാണ്. അങ്ങനെ പുറം തിരിഞ്ഞ് നിൽക്കുന്ന സമയത്ത് തന്നെ ഈ ഗംഗ ചാടി എഴുന്നേറ്റിട്ട് ആ ഡ്യൂട്ടി ഡോക്ടറുടെ മുഖം പൊത്തുകയാണ്. അതുപോലെ തന്നെ അവനെ ആ ഡോക്ടർ ഉപദ്രവിക്കുകയും ഒരു തലയ്ക്ക് ഒരു ഇതുകൊണ്ട് അടിക്കുകയും ചെയ്യുകയാണ്. അങ്ങനെ അദ്ദേഹം ആ ബെഡിൽ അപ്പം തന്നെ ബോധം കെട്ട് കമഴ്ന്ന് വീണ് അങ്ങനെ കിടക്കുകയാണ്. അങ്ങനെ ആ ഡോക്ടറുടെ വേഷം അണിഞ്ഞുകൊണ്ട് അവൻ പുറത്തേക്ക് നല്ല കൂളായി തന്നെ പോകുന്നുണ്ട്. പോലീസുകാരൻ കാണുന്നുണ്ട് ഇങ്ങനെ ഒരാൾ പോകുന്നത്. പക്ഷേ പോലീസുകാരത് ശ്രദ്ധിക്കുന്നു കൂടിയില്ല. ആ ഡോക്ടറാണെന്ന് വിചാരിച്ച് പോലീസുകാരൻ അവിടെ ഇരിക്കുകയാണ്. എന്തായാലും അതിനുശേഷമാണെങ്കിൽ ഒരു ആശുപത്രിയുടെ പുറത്തിറങ്ങുമ്പോൾ ഒരു ഓട്ടോ വരുന്നുണ്ട്. അപ്പോൾ അവിടെ പേഷ്യൻ്റൊക്കെ ആ ഓട്ടോയിൽ വന്ന് ഇറങ്ങുന്ന സമയത്ത് ആ ഓട്ടോയിൽ ഓടി കയറുകയാണ്. ചേട്ടാ ഞാനുണ്ട് പോവാ നമുക്കെന്ന് പറയുമ്പോൾ ആ ശരിയെന്ന് പറഞ്ഞ ഓട്ടോക്കാരൻ അങ്ങനെ പോകുന്നുണ്ട്. എന്തായാലും കുറേ ദൂരം പോകുന്നുണ്ട്. ഓട്ടോക്കാരന് ചെറിയ സംശയമുണ്ട്. ഓട്ടോക്കാരൻ ചോദിക്കുന്നുണ്ട്, തലയിൽ കെട്ടൊക്കെ ഉണ്ടല്ലോ, ഡോക്ടർ വേഷമുണ്ട്, എന്താ ഉദ്ദേശിക്കണേന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ അങ്ങനെയൊക്കെ ചോദിക്കുന്നുണ്ട്. എന്തായാലും ഒരു 450 രൂപയുടെ ഓട്ടം ഏകദേശം നമ്മുടെ ഇവൻ ഓടിയിട്ടുണ്ട്. അതിനുശേഷം സാറേ ഇനി അങ്ങോട്ട് പോകില്ല എന്ന് പറഞ്ഞിട്ട് വണ്ടി നിർത്തുകയാണ് ഓട്ടോക്കാരൻ. അപ്പോൾ ഓട്ടോക്കാരന് കാശ് ചോദിക്കുന്ന സമയത്ത് കാശ് തരാലോ അതിനെന്താ എന്നൊക്കെ പറഞ്ഞിട്ട് നേരെ അയാളുടെ തലയ്ക്ക് അടിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ആളുടെ തലയ്ക്ക് അടിക്കുന്ന സമയത്ത് ആൾ അവിടെ ബോധം കെട്ട് ആൾ തല്ലി ചതച്ചുകൊണ്ട് അവിടെ നിലത്തിട്ടിട്ട് അങ്ങനെ ഗംഗപ്രസാദ് ആ ഒരു ഓട്ടോയും എടുത്ത് ഓട്ടോ ഓടിച്ചുകൊണ്ട് തന്നെ അവിടെ നിന്നും രക്ഷപ്പെടുകയാണ്. ഓട്ടോക്കാരൻ അവിടെ കിടന്ന് നിലവിളിക്കുന്നുണ്ട്, അയ്യോ എൻ്റെ ഓട്ടോ കൊണ്ടുപോകില്ല എന്നൊക്കെ പറഞ്ഞു. പക്ഷേ അതും കൊണ്ട് അവൻ രക്ഷപ്പെടുകയാണ്. ഇതേ സമയത്ത് ലക്ഷ്മി എന്തായാലും ഗുണ്ടകളെ വിളിച്ചു വരുത്തിയിട്ട് ലക്ഷ്മി പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞത് എന്തായാലും ആരും മുഖവിലേക്ക് എടുത്തിട്ടില്ല, ഞാൻ തന്നെ ഈ ഒരു കാര്യത്തിൽ മുന്നിട്ടിറങ്ങണം, അതുകൊണ്ട് നിങ്ങൾ എൻ്റെ കൂടെ വരണം, ഹോസ്പിറ്റലിലേക്ക് പോകാം, ഞാൻ അവൻ്റെ രണ്ടാനമ്മയാണെന്ന് പറഞ്ഞ് പരിചയപ്പെടുത്തിക്കോളാം, നിങ്ങൾ എൻ്റെ ബന്ധുവാണെന്ന് പറഞ്ഞ് അങ്ങോട്ട് കയറാമെന്ന് പറയുകയാണ്. അവിടെ ഇന്നത്തോടു കൂടി അവൻ്റെ ജീവൻ എടുക്കണം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് ശരി എന്ന് പറഞ്ഞ് രണ്ട് ഗുണ്ടകൾ ഈ ലക്ഷ്മിയും കൂടിയിട്ട് അകത്തേക്ക് കടക്കാൻ നിൽക്കുകയാണ്. പോലീസ് ചോദിക്കുന്നുണ്ട് ആരാന്ന് ചോദിക്കുമ്പോൾ ഇത് ഞാൻ ഗംഗപ്രസാദിന്റെ രണ്ടാനമ്മയാണ് എന്ന് പറഞ്ഞിട്ട് അവൻ്റെ ചെറുപ്പകാലത്തുള്ള ലക്ഷ്മിയും അവനും കൂടി നിൽക്കണ ഫോട്ടോ ഒക്കെ കാണിച്ചു കൊടുക്കുകയാണ്. ആ ശരി, ഇതാരാന്ന് ചോദിക്കുമ്പോൾ ഇത് അവൻ്റെ വല്യച്ഛൻ്റെ മക്കളാണെന്ന് കളവ് പറഞ്ഞ് അകത്തേക്ക് കടക്കുകയാണ്. അങ്ങനെ അവിടെ എത്തുമ്പോൾ കാണുന്നത് അവരിങ്ങനെ കമഴ്ന്ന് കിടക്കുന്ന ഇതാണ്. അപ്പൊ എന്താ മേഡം ഇവനിങ്ങനെ കമഴ്ന്ന് കിടക്കുന്നതെന്ന് പറഞ്ഞിട്ട് അങ്ങനെ അവൻ്റെ കഴുത്ത് പിടിച്ച് ഞെക്കാൻ നോക്കുമ്പോൾ ആണ് ലക്ഷ്മി ആ ഡോക്ടറുടെ മുഖം കാണുന്നത്. ലക്ഷ്മി പറയുന്നുണ്ട്, അയ്യോ നിർത്ത്, ഇത് അവനല്ല എന്ന് പറയുന്നുണ്ട്. അങ്ങനെ വേഗം തന്നെ പുറത്തിറങ്ങിയിട്ട് പോലീസിനോട് പറയാണ്, അകത്ത് ഗംഗയല്ലല്ലോ കിടക്കുന്നത് എന്ന് പറയുമ്പോൾ പോലീസും ചെന്ന് നോക്കുകയാണ്. അയ്യോ ഇത് ഇവിടുത്തെ ഡ്യൂട്ടി ഡോക്ടറാണ് എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഗംഗ എന്ത്, അയ്യോ എനിക്കറിയില്ല മേഡം എന്നിങ്ങനെ പറഞ്ഞ് പോലീസ് എന്തായാലും അവിടെ നിന്നും പരക്കം പാഞ്ഞ് ഓടുകയാണ്. അതേ സമയത്താണെങ്കിൽ നമ്മുടെ ഈ കാര്യങ്ങളെല്ലാം തന്നെ ഇവിടെ ഉള്ളിലുള്ളവർ, അതായത് ജയിലിനുള്ളിലുള്ളവരൊക്കെ അറിഞ്ഞിട്ടുണ്ട് ഗംഗ പുറത്ത് ചാടി, ഗംഗ പോലീസ് സ്റ്റേഷൻ സോറി ആശുപത്രിയിൽ നിന്ന് പുറത്ത് ചാടിയ കാര്യം. അപ്പൊ അവിടെയുള്ള ഒരു പോലീസ് വന്നിട്ട് വിക്രത്തിനോട് ചോദിക്കുന്നുണ്ട്, ഡാ അവൻ പുറത്ത് ചാടി നിന്റെ അറിവോട് കൂടിയിട്ടാണ്, നിന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നോ എന്ന് ചോദിക്കുമ്പോൾ എന്നോടൊന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല, എനിക്കെങ്ങനെ അറിയാനാ പുറത്ത് നടക്കുന്ന കാര്യം, ഞാൻ ജയിലിനകത്തല്ലേ എന്ന് ഗംഗ ഈ വിക്രം പറയുകയാണ്. അപ്പൊ പറയുന്നുണ്ട്, ആ അവൻ ഇതിൻ്റെ അകത്തും ഇവിടെ നിന്നും പുറത്ത് ചാടാൻ നോക്കിയതാണ്, പക്ഷെ നടന്നില്ല. അവൻ എന്തായാലും കള്ളനാണ്, പിടിക്കപ്പെടും എന്തായാലും, ഇനി അവന് പുറത്തിറങ്ങി ആരുടെയൊക്കെ നാശത്തിനാണാവോ, നാശം കാണാനാണാവോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞങ്ങനെ പോലീസ് നിൽക്കുന്നുണ്ട്. ഇതൊക്കെ കേൾക്കുമ്പോൾ നമ്മുടെ വിക്രത്തിന് ഒരുപാട് സന്തോഷമാവുന്നുണ്ട്. വിക്രം വേഗം ചെന്നിട്ട് ഈ പറയുന്ന രാഹുലിനോട് പറയുകയാണ്, ഗംഗേട്ടൻ പുറത്ത് ചാടിയിട്ടുണ്ട്, ഇനി എന്തായാലും കാർത്തികയുടെയും കല്യാണിയും കിരണിന്റെ കാര്യത്തിലൊക്കെ ഒരു തീരുമാനം എടുത്തോളും, അതൊരു ആശ്വാസമാണെന്നൊക്കെ പറഞ്ഞാൽ അവരങ്ങനെ സന്തോഷിക്കുകയും ചെയ്യുകയാണ്. ഇതേ സമയത്താണെങ്കിൽ നമ്മുടെ പ്രകാശൻ പതുക്കെ പതുക്കെ നടന്നു തുടങ്ങിയിരിക്കുകയാണ്. ഞാൻ ഒറ്റയ്ക്ക് നടന്നോളാം, എനിക്കൊരു കുഴപ്പവുമില്ലെന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ കല്യാണിയൊക്കെ പറയുന്നുണ്ട്, ആവേശം അധികമായിട്ട് ആപത്തൊന്നും വരുത്തി വെക്കണ്ട എന്നും പറഞ്ഞ് കല്യാണി പോവുകയാണ്. അപ്പൊ ദീപയും പറയുകയാണ്, അതെ മോള് പറഞ്ഞത് കേട്ടല്ലോ, ആവശ്യം അധികം വേണ്ട, എനിക്ക് എൻ്റെ മോളുടെ നിശ്ചയം നടക്കാൻ പോവുകയാണ്, ഞാൻ ചാടി ചാടി നിന്നില്ലെങ്കിൽ എനിക്ക് എൻ്റെ മോളുടെ എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കണമെന്ന് പറയാണ്. എന്തായാലും അവരും അറിയുന്നുണ്ട് ഉടനെ തന്നെ ഈ ഗംഗ പുറത്ത് ചാടിയ കാര്യം. അപ്പൊ പ്രകാശം പറയുന്നുണ്ട്, ലക്ഷ്മി പറഞ്ഞത് നിങ്ങളാരും കണക്കിലെടുത്തില്ല, ഈ ലക്ഷ്മി എന്നോടാണ് ഈ ഒരു കാര്യം പറഞ്ഞിരുന്നെങ്കിലേ ഞാൻ അവളുടെ കൂടെ നിന്നേനെ, എൻ്റെ ജീവൻ പോയിട്ടായാലും അവനെ ഞാൻ കൊന്നു കളഞ്ഞേനെ എന്നിങ്ങനെ ആവേശത്തോടു കൂടി പ്രകാശം പറയുകയാണ്. അപ്പോൾ അത് കേൾക്കുന്നവർക്കൊക്കെ ഒരുപാട് കുറ്റബോധം തോന്നുന്നുണ്ട്, ഇനി എന്തൊക്കെ കാര്യങ്ങളാണ് അവൻ ചെയ്തു തീർക്കാൻ പോകുന്നത്, എല്ലാവരും സൂക്ഷിക്കണം എന്നൊക്കെ പറഞ്ഞ് പ്രകാശനാകെ ടെൻഷനോട് കൂടി സംസാരിക്കുന്നുണ്ട്. അതിനുശേഷമാണെങ്കിൽ ചന്ദ്രസേനൻ ഇതേ കാര്യം തന്നെ പറയാണ്. ചന്ദ്രസേനൻ പറയുന്നുണ്ട്, ലക്ഷ്മിയമ്മ ഇവിടെ വന്നിട്ട് നിങ്ങളോടൊക്കെ കാര്യങ്ങൾ പറഞ്ഞപ്പോൾ നിങ്ങൾ രണ്ടുപേരുമാണ് ഈ ഒരു കാര്യത്തിന് ഒരാളുടെ ജീവൻ എടുക്കാൻ നമുക്ക് അവകാശമില്ല എന്ന് പറഞ്ഞത്. ഇനി അവൻ പുറത്ത് ചാടിയിട്ടുണ്ട്. ഇനി ഈ അവന്റെ കൂട്ടാളികൾ ഒരുപാട് ഇവിടെയുണ്ട്. അവരൊക്കെ കൂട്ടം കൂടിയിട്ട് എന്താണാവോ നമുക്ക് വരുത്തി വെക്കാൻ പോകുന്ന നാശം എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ നമ്മുടെ ചന്ദ്രസേനനും വിഷമിക്കുകയാണ്. എന്തായാലും അപ്പോൾ രൂപ പറയുന്നുണ്ട്, നമ്മുടെ മരുമകൾ കല്യാണി അവള് ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെയുള്ള ദുസ്വപ്നങ്ങൾ കാണാറുണ്ട്. ആ ദുസ്വപ്നം പോലെ തന്നെ കാര്യങ്ങൾ നടക്കാറുണ്ട്. അത് ഇനി എന്താണാവോ നടക്കാൻ പോകുന്നത്, എനിക്ക് പേടിയായിട്ട് പാടില്ല എന്നൊക്കെ രൂപ ഇങ്ങനെ പറയുന്നുണ്ട്. ആരും പേടിക്കണ്ട, എന്തായാലും അവൻ്റെ കാര്യങ്ങളൊക്കെ തന്നെ നമുക്ക് തീരുമാനിക്കാം. അവന് ഒന്നും ചെയ്യാൻ സാധിക്കില്ല. ഞാൻ എന്തായാലും എൻ്റെ ആൾക്കാരോടും പോലീസിനോടൊക്കെ ഒന്നും കൂടി കൂടുതൽ ജാഗ്രതയാവാൻ പറയാം എന്നൊക്കെ ചന്ദ്രസേനൻ പറയുകയാണ്. കല്യാണിക്കും കിരണൊക്കെ ഒരുപാട് കുറ്റബോധം തോന്നുകയാണ്. ലക്ഷ്മിയാണെങ്കിൽ അവരെ കുറ്റപ്പെടുത്തുന്നുണ്ട്, ഞാനിങ്ങനെ പറഞ്ഞിട്ട് നിങ്ങളത് കേട്ടില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അതേ സമയത്താണെങ്കിലും നമ്മുടെ കാർത്തികയാണെങ്കിലും നല്ല സന്തോഷത്തിലാണ്. കാർത്തിക ഈ ദിലീപ് എന്ന് പറയുന്ന പയ്യനെ കല്യാണം കഴിക്കാൻ പോകാണല്ലോ. അപ്പൊ ആ ഒരു സന്തോഷത്തിൽ അവളുടെ മുഖത്ത് ഭയങ്കര സന്തോഷം കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവളങ്ങനെ സ്റ്റെപ്പ് ഇറങ്ങി താഴേക്ക് വരികയാണ്. എന്തായാലും കാർത്തിക അന്വേഷിച്ച് തന്നെയായിരിക്കും ഈ പറയുന്ന ഗംഗ അവിടേക്ക് എത്തുന്നത്. ഗംഗ പറഞ്ഞിട്ടുണ്ട് എൻഗേജ്മെന്റ് അതെന്തായാലും നടന്നോട്ടെ, പക്ഷേ കല്യാണം നടക്കാൻ പാടില്ല എന്ന് സ്റ്റെഫിയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എൻഗേജ്മെന്റ് വരെയും ഒരു അനക്കോ ഒരു പക്ഷെ നമ്മുടെ ഗംഗയുടെ ഭാഗത്ത് നിന്നും ഉണ്ടാകില്ല. ഈ പയ്യൻ ആരാണെന്ന് കണ്ടെത്തി അതുപോലെ തന്നെ കല്യാണത്തിന്റെ അവസരത്തിൽ തന്നെയായിരിക്കും ഈ പറയുന്ന അവൻ എല്ലാവരെയും ഉപദ്രവിക്കാൻ വേണ്ടി ഉന്നം വെച്ച് നടക്കുന്നത്. അതിന് കൂട്ടായിട്ട് ഈ സ്റ്റെഫിയുമുണ്ട്. തരുണിമ എന്ന പേരിൽ അറിയപ്പെടുന്നത് സ്റ്റെഫി തന്നെയാണ് എന്ന് അവർ തിരിച്ചറിയുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ പക്ഷേ ഇവര് എന്ത് ചെയ്യാൻ തീരുമാനിച്ചു കഴിഞ്ഞാലും ആർക്കും ഒരു അപകടവും വരാൻ പോകുന്നില്ല, ആർക്കും ഒരു പോറൽ പോലും സംഭവിക്കില്ല. ലക്ഷ്മിയമ്മയാണെങ്കിൽ തൻ്റെ മകൾക്കും തൻ്റെ കുടുംബക്കാർക്കും ബന്ധുക്കൾക്കും വേണ്ടി അവനെ കൊന്നു തള്ളാനും മടിയില്ലാതെയാണ് നടക്കുന്നത്. അവനെ കൊല്ലാൻ വരെ ആ ഒരു മനസ്സോട് കൂടിയിട്ടാണ്. ഒരു പക്ഷെ അങ്ങനെയും സംഭവിക്കാം. എന്തായാലും പ്രകാശൻ തന്നെയാണ് ഈ കാർത്തികയുടെ വിവാഹം മുന്നിൽ നിന്ന്, വിവാഹമായാലും എൻഗേജ്മെന്റ് ആയാലും മുന്നിൽ നിന്ന് നടത്തി കൊടുക്കുന്നത്. നല്ല സന്തോഷത്തോടു കൂടി തന്നെ നടത്തി കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ബൈജുവിൻ്റെ കാര്യവും അതിൻ്റെ ഇടയിൽ നടക്കുന്നുണ്ട്. ബൈജുവിൻ്റെയും നിഷയുടെയും വിവാഹം അത് എന്തായാലും ഉടനെ തന്നെ നടക്കും. നിഷ എന്തായാലും കല്യാണത്തിന് സമ്മതിക്കുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും ഇങ്ങനെയൊക്കെ ഒരു ഭാഗമാണ് വരാൻ പോകുന്നത്. കാത്തിരുന്ന് കാണാം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Okay friends, bye, thank you.